നിൽക്കുന്ന അവിടെ നിൽക്കുന്നവരും
പുള്ളി ആരാന്ന് പറയാനേ സമ്മതിക്കത്തില്ല. ആദ്യമായിട്ട് പ്രതികരണം കൊടുത്തപ്പോഴൊന്നും പുള്ളി
ഈ ഒരു പുണ്യകർമ്മത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് തന്നെ വലിയ സന്തോഷം.
എല്ലാം കിട്ടിയത് ഇവിടെ ആയതുകൊണ്ട് പാലക്കാടല്ലേ? അമ്മ മരുന്നുണ്ട് ഇത്. അവിടുന്ന് എല്ലാരും കൂടെ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാലേ, അവിടെ നിൽക്കുന്ന എല്ലാരും ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങണം കേട്ടോ.
എല്ലാവരും ഒന്ന് ഇറങ്ങിയാൽ
അപ്പൊ ഞാൻ ഇനി നിങ്ങളെ കൊണ്ട് വെപ്പിക്കാന്നാണ്.
ഒന്ന് സൈഡിലേക്ക് അവിടെ നിൽക്കുന്ന
പരസ്യമാക്കി.
പുള്ളി ആരാന്ന് പറയാനേ സമ്മതിക്കത്തില്ല.
അവിടെ നിൽക്കുന്നവരും
ആദ്യമായിട്ട് പ്രതികരണം കൊടുത്തപ്പോഴൊന്നും പുള്ളി കൊടുക്കുന്നില്ല. പിന്നെ ഇതിന്റെ അപ്ഡേറ്റ്സ് ഇങ്ങനെ അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്ത് താക്കോൽ കൊടുക്കുന്ന ഘട്ടം ഞാൻ പറഞ്ഞു വന്നാലേ കൊടുക്കുള്ളൂ.
ഒന്ന് അവിടെ നിൽക്കുന്നവരെ ഒന്ന് താഴേക്ക് ഇറങ്ങിയ
അവരെ ഫാമിലി അല്ലാത്തവരൊന്ന് താഴെ, അവര് മൂന്ന് പേരും അല്ലാത്തവരെല്ലാവരും ഒന്ന് ഇറങ്ങണേ.
ഫാമിലി അല്ലാത്തവര്
ആ അതെ അതെ അതെ, പുള്ളിക്ക് പെട്ടെന്ന് പോവുകയാണ്.
മാത്യുവേട്ടനെ ഞാൻ കൊടുക്കാം.
അതാ അതാ അതാ, thank you. പ്രത്യേകം
എല്ലാരും കൂടി ഒന്ന് തിരക്കില്ല.
വേദന അറിഞ്ഞില്ല. ശരീരമെല്ലാം കടിച്ചു മുറിക്കല.
അറിയില്ല.
ചോര വന്നാൽ നക്കും, വേദന അറിയുന്നില്ല. തലവെച്ച് മതിലോട്ടടിക്കുക, സംസാരമില്ല, നടത്തം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എല്ലിടാ ഇത് ഇതാ കൈൻ്റെ.
6 മാസം
6 മാസം കഴിഞ്ഞാലാ പണിക്ക് പോകാൻ പറ്റുള്ളൂ.
എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏത് സമയത്തും അത് സഹായം ചെയ്യുന്നതിന് തയ്യാറാണ്. കുടുംബത്തെ ഒരിക്കലും നിങ്ങൾ വിഷമിപ്പിക്കരുത്. നിങ്ങൾ അയൽക്കാരാണ്, അവരെ താങ്ങും തണലുമാക്കി നിർത്തേണ്ടത്.
എല്ലാവർക്കും ബോധ്യപ്പെട്ടു. നമുക്ക് ബോധ്യപ്പെട്ടതിനോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വം പ്രിയപ്പെട്ട മാത്യു ഏട്ടൻ, ഞങ്ങൾ തമ്മിൽ ഇത് ആദ്യമായിട്ട് കാണുക. ഫോണിൽ മാത്രമേ ബന്ധമുള്ളൂ. ഈ ശബ്ദം മാത്രമേ ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളൂ. ആളെ ഇതുവരെ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഈ ശബ്ദത്തിന്റെ ഉടമ ആരാണെന്നുള്ളത് നിങ്ങളെ അറിയിക്കാതിരിക്കാൻ പുള്ളി പരമാവധി ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീടിന് തറക്കല്ലിടുന്ന സമയത്തൊന്നും ഇത് ആരാ ചെയ്തതെന്നുള്ളത് ഒരു പ്രവാസി എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ താക്കോല് കൊടുക്കുന്ന ഒരു ഘട്ടം വന്നപ്പോ ചേട്ടൻ വന്നാലേ താക്കോല് കൊടുക്കുകയുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധി നമ്മൾ പിടിച്ചു. വേറെ ഒന്നുമല്ല, നമുക്കും ഒന്ന് കാണണം, പിന്നെ നമുക്ക് വേണ്ടി ഈ കാര്യം ചെയ്തതിന്റെ സന്തോഷം അദ്ദേഹമായിട്ട് നേരിട്ട് പങ്കുവെക്കണം കൂടെ ആഗ്രഹിച്ചിട്ട് അദ്ദേഹം മോനും പിന്നെ കൂടെ വന്നത്. ഞാൻ മാത്യു ഏട്ടന്റെ ആ നല്ല മനസ്സിന്, പ്രവാസികൾ എപ്പോഴും നമ്മുടെ നാടിന് താങ്ങും തണലുമാണ്. അവരുടെ പ്രയാസങ്ങൾക്ക് നടുവിലും നമ്മളെ ചേർത്ത് പിടിക്കുന്നവരാണ്. അവരുടെ നല്ല മനസ്സിന് നമ്മുടെ നാടിന്റെയും ഈ കുടുംബത്തിന്റെയും പ്രാർത്ഥനകൾ ഞാൻ ആദ്യമായിട്ട് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ഇവിടെ സാന്നിധ്യമായത് വലിയ സന്തോഷമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യം, പിന്നെ നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള, നമുക്കെല്ലാവർക്കും അഭിമാനമുള്ള, നമ്മളെ ചിരിപ്പിച്ചു തുടങ്ങി പിന്നെ ചിന്തിപ്പിച്ചും ഭയപ്പെടുത്തിയും അല്ലാതൊക്കെയായി ഇന്ന് ഏറ്റവും നമ്മുടെ എല്ലാവരുടെയും അഭ്രപാളികളിൽ ഒരു പാളിച്ച പോലും ഇല്ലാതെ മലയാളി ആസ്വദിക്കുന്ന ദൃശ്യവിസ്മയം നമുക്ക് ഒരുക്കി തരുന്ന നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ പ്രിയപ്പെട്ട സുരാജേട്ടൻ, അദ്ദേഹത്തിന്റെ ഒരു ഷൂട്ട് ഇവിടെ നടക്കുകയാണ്. അപ്പം ലൊക്കേഷനിൽ നിന്ന് ഇന്നത്തെ ദിവസം ഷൂട്ട് തുടങ്ങുന്ന ദിവസം പരമാവധി രാവിലേക്കും മാറാതിരിക്കുക എന്നുള്ളതാണ് സാധാരണ എല്ലാവരും നടന്നു. പക്ഷെ ഈ കാര്യം അറിഞ്ഞപ്പോ, ഇതിങ്ങനെ ഒരു കാര്യമാണെന്ന് അറിഞ്ഞപ്പം എനിക്ക് എന്തായാലും അവിടെ ഒന്ന് വരണം, അവരെ ഒന്ന് കാണണം. എന്നിട്ട് ഞാൻ ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം അതിന്റെ ഫുൾ ഡീറ്റെയിൽ അങ്ങോട്ട് പറയേണ്ടി വരുന്നില്ല. അതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിഞ്ഞ് തന്നെയാണ് ഇവിടെ അദ്ദേഹം പങ്കെടുക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സന്തോഷങ്ങളിൽ ഏറ്റവും വലുതൊന്ന് ഈ കുടുംബത്തിന് വീട് എന്നുള്ളതിൽ അതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്ന് പ്രിയപ്പെട്ട സുരാജ് വെഞ്ഞാറമൂടിന്റെ, സുരാജ് ഏട്ടന്റെ സാന്നിധ്യം പിന്നെ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, കുടുംബത്തിന്റെ പേരിൽ ഈ ഗൃഹപ്രവേശത്തിലേക്ക് അദ്ദേഹത്തെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ സായുജ് ഒരു പോലീസുകാരനാണ്. പോലീസുകാരന് പറഞ്ഞ പണി മാത്രം എടുത്താൽ മതി, അതിനപ്പുറം എടുക്കുന്ന പണിക്ക് ശമ്പളമൊന്നുമില്ല. തന്റെ ഡ്യൂട്ടിയും ഉത്തരവാദിത്തങ്ങൾക്കെല്ലാം നടുവിൽ ഈ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും ഡേ ടു ഡേ ഇത് പിന്നെ പോയും വന്നും നോക്കിക്കൊണ്ടിരുന്ന് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് പിന്നെ അതിന്റെ ഫോളോ അപ്പ് നടത്തിയത് പ്രിയപ്പെട്ട സായുജാണ്. സായുജിനും ഡ്യൂട്ടി എന്ന് പറയുന്നത് സമയവും അതിൽ എഴുതിയ ഉത്തരവാദിത്തങ്ങളും അല്ല, സമൂഹത്തോടുള്ള ഡ്യൂട്ടിയും കൂടെ ഏറ്റെടുക്കാൻ രംഗത്ത് വന്നതിന് അദ്ദേഹത്തിനും ഞാൻ ഇത് അറിയിക്കുന്നു. പിന്നെ നിർമ്മാണ ചുമതലകൾ ഏറ്റെടുത്ത പ്രിയപ്പെട്ട കോൺട്രാക്ടർക്കും സഹപ്രവർത്തകർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. പിന്നെ ഈ കുടുംബത്തിനോട് പറയാനുള്ളത്, ഇതാരും അവർക്ക് നൽകുന്ന ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. മാത്യോട്ടം പറഞ്ഞത് ഒരു സഹായം അവർക്ക് കൊടുക്കാന്നുള്ളതല്ല. മാത്യോട്ടം പറഞ്ഞത് നമ്മുടെ ഉത്തരവാദിത്തം നമുക്ക് നിറവേറ്റാന്നുള്ളതാണ്. ആ അവകാശമാണ് അവരെ ഏൽപ്പിക്കുന്നത്. ഒരുപാട് നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത പ്രതിസന്ധികളിലൂടെ കുഞ്ഞ് ഉറക്കം എഴുന്നേറ്റാൽ അതിനുണ്ടാക്കുന്ന ശബ്ദം ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ഇറങ്ങിപ്പോവാൻ കാരണമായി 12 വീടുകൾ മാറേണ്ടി വരുന്ന ഒരു കുടുംബത്തിന്റെ അവസ്ഥ വാക്കുകൊണ്ട് പറയാൻ കഴിയില്ല. ആ വേദനയിലും ആരോടും പരിഭവവും പരാതിയും പറയാതെ ആ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് ഈ നെട്ടോട്ടം എന്ന് തന്നെ പറയാവുന്ന ഇന്നിപ്പോ അവർ അവരുടെ സ്വന്തം, ഇത് ആരുടെ ഔദാര്യമല്ല, ആരും നിങ്ങൾക്കൊരു സഹായം തരുന്നതല്ല, ഇത് നാടിന്റെ ഉത്തരവാദിത്തമാണ്. അതാണ് മാത്യുവേട്ടൻ നിങ്ങളെ ഏൽപ്പിക്കുന്നത്. ആ ഉത്തരവാദിത്ത അവകാശബോധത്തോടെ തന്നെ അവരവരുടെ വീട്ടിലിരിക്കട്ടെ. ഇവിടെ വന്നു ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും മഴയും പ്രയാസവും പ്രശ്നമൊക്കെ ഉണ്ടായിട്ടും രാവിലെ ഈ ഒരു നല്ല ചടങ്ങിന് വന്നു ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും, ബഹുമാന്യരായ പാലക്കാട്ടെ മാധ്യമ പ്രവർത്തകർക്കും മറ്റു പൊതുപ്രവർത്തകർക്കും എല്ലാവർക്കും സ്വാഗതവും നന്ദി ഒരുമിച്ച് അറിയിക്കുകയാണ്.
ഇനി സുരായിട്ടെന്നൊരു വാക്ക് പറയാം, എന്നിട്ട് നമുക്ക് താക്കോല് കൈമാറാം.
നമസ്കാരം. ശരിക്കും ഈ ഒരു പുണ്യകർമ്മത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് തന്നെ വലിയ സന്തോഷം. ഷാഫി പറമ്പിൽ അദ്ദേഹം എന്നെ ഇങ്ങനെ വിളിച്ചിരുന്നു. ഈ പരിപാടിയാണെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ ഞാൻ ഇത് കണ്ടതാണ്, കേട്ടതാണ്. അപ്പോൾ അവരെ ഒന്ന് അടുത്തറിയാനും പരിചയപ്പെടാനൊക്കെ കിട്ടിയ ഈ അവസരം വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എല്ലാവർക്കും പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
വീടൊന്ന് നോക്കാലോ.